ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 22 ശ്ലോകം 6. അജാമിളനെ കയറിട്ട് വലിക്കുന്ന യമകിങ്കരന്മാർ വിഷ്ണു പാർഷദന്മാരോട് അദ്ദേഹം ചെയ്ത കഠിനമായ അപരാധങ്ങളെ ഒക്കെ പറഞ്ഞ്, അതുകൊണ്ട് ഞങ്ങൾ ഈ ജീവനെ, ഈ സൂക്ഷ്മ ശരീരത്തെ ബന്ധിച്ച് യമധർമ്മരാജാവിൻ്റെ മുന്നിൽ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണുദൂതന്മാർ അരുത്, അദ്ദേഹത്തിന്റെ ജീവനെ വിടുവിൻ എന്ന് പറഞ്ഞു അവരെ തടഞ്ഞു. അപ്പോൾ യമദൂതന്മാർ ഇദ്ദേഹം ചെയ്ത സകല പാപങ്ങളും അറിയിച്ച് അതുകൊണ്ട് ഇദ്ദേഹത്തിന് ശിക്ഷ അർഹം തന്നെ ആണ്, അർഹിക്കപ്പെട്ട കാര്യത്തിന് തന്നെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണുദൂതന്മാരെന്താണ് മറുപടി പറയണത് എന്നാണ് ഇനി കുറച്ച് ശ്ലോകങ്ങളിൽ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ അപി ഭോ ദണ്ഡനം അസ്തി പണ്ഡിത ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇനിയുള്ള കുറച്ച് ശ്ലോകങ്ങളിൽ, മൂന്നാല് ശ്ലോകങ്ങളിൽ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിതേ, പ്രഭോ അങ്ങയുടെ പുരുഷന്മാർ വിഷ്ണു പാർഷദന്മാരെ ഇപ്രകാരം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. കപിലോപദേശത്തിൽ നമ്മൾ കണ്ടു അവസാനത്തെ വരി കുറേ ശ്ലോകങ്ങളിൽ കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദി എന്നായിരുന്നുവല്ലോ. അപ്പം അത് ഭഗവാനുമായിട്ടുള്ള ആ സംഭാഷണം ഇഷ്ടപ്പെട്ടതുകൊണ്ട് അങ്ങനെ പറയുകയാണ്. അർത്ഥം നോക്കാം. ഭവന്തു പാപാനി, പാപങ്ങൾ ഈ അജാമിളൻ ധാരാളം ചെയ്തു എന്നത് ശരിയാണ്, പാപങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ. പണ്ഡിത ഭോ പണ്ഡിത, അല്ലയോ പണ്ഡിതന്മാരെ, കുറച്ചൊരു പരിഹാസത്തോടു കൂടി പറയാണ്, നിങ്ങൾ അറിവുള്ളവരല്ലേ, പണ്ഡിതന്മാരല്ലേ. നിഷ്കൃതേ കൃതേ അഭി, നിഷ്കൃതം എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം ചെയ്ത ഒരാളെ പിന്നെയും എങ്ങനെയാണ് പാപം ചെയ്തു എന്ന് പറയണത്? ദണ്ഡനം തു കഥം അസ്തി, മാത്രമല്ല ശിക്ഷ ചെയ്യുക, ശിക്ഷയ്ക്ക് അർഹത ഉണ്ടാവണതും എങ്ങനെയാണ്? കഥമസ്തി, എങ്ങനെയാണ് അതുണ്ടാവുക? ഭവാദൃശം, അതും കുറച്ചൊരു പരിഹാസം പോലെ, നിങ്ങളുടെ പോലെ ധർമ്മരാജാവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള കിങ്കരന്മാരായിട്ടുള്ള നിങ്ങൾ നല്ലവണ്ണം അറിവുള്ളവരായിരിക്കണ്ടേ നിങ്ങളെപ്പോലെയുള്ളവർക്ക്. നിഷ്കൃതി കിം ന വിദിത, പ്രായശ്ചിത്തം ചെയ്ത ആൾക്കാരുടെ കാര്യം കിം ന വിദിത, എന്താ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഹേ പ്രഭോ, ഭഗവാനെ ഗുരുവായൂരപ്പ, ഇതി ത്വത്പുരുഷ ബഭാഷിരെ, ഇങ്ങനെ തന്നെ അങ്ങയുടെ ആളുകൾ വിഷ്ണു പാർഷദന്മാർ പറഞ്ഞില്ലേ? പാപങ്ങളുണ്ടായാലും അതിനു വേണ്ട നിഷ്കൃതി എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്തം. പ്രായശ്ചിത്തങ്ങൾ ആചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ പാടുണ്ടോ? അതുകൊണ്ട് ശിക്ഷ പ്രായശ്ചിത്ത രൂപത്തിൽ അദ്ദേഹം അനുഭവിച്ചു എങ്കിൽ പിന്നെ ശിക്ഷിക്കാൻ പാടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടതല്ലേ, നിങ്ങൾ പണ്ഡിതന്മാരല്ലേ എന്ന് ആണ് പറഞ്ഞത് യമഭടന്മാരോട് വിഷ്ണു പാർഷദന്മാർ. വാസ്തവത്തിൽ ദണ്ഡനത്തേക്കാൾ വലുതാണ് നിഷ്കൃതി. അതായത് ദേഹത്തിന് നൽകുന്ന ശിക്ഷയേക്കാളും വലുതാണ് മനസ്സുകൊണ്ട് അറിഞ്ഞു ചെയ്യുന്ന പാപപരിഹാരം അല്ലെങ്കിൽ പ്രായശ്ചിത്തം. എന്ത് ദേഹദണ്ഡം കൊടുത്താലും നമ്മളിപ്പോൾ ഈ സാധാരണ ഇപ്പോഴത്തെ ലോകത്തിലും കാണുന്നത് തന്നെയാണ്. എത്ര ശിക്ഷ വിധിച്ചാലും ജയിലിൽ കൊണ്ടുപോയിട്ടാലും പിഴ കൊടുത്താലും അടിച്ചാലും ഇടിച്ചാലും ഒക്കെ പുറത്തു വന്നാൽ വീണ്ടും അതേ കുറ്റം ചെയ്യുകയാണ്. അതുകൊണ്ട് ആ ഒരു തെറ്റായ കർമ്മം കൊണ്ട് ചീത്തയായ ആ മനസ്സ് പരിശുദ്ധാവണില്ലല്ലോ. അതുകൊണ്ട് പരിഹാരമായിട്ട് പ്രായശ്ചിത്തം തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം അത് മനസ്സിനെ പരിശുദ്ധാക്കും, പിന്നെ ആ ഒരു കുറ്റം ചെയ്യില്ല. അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ കൂടുതൽ നല്ല പ്രായശ്ചിത്തം ഇദ്ദേഹം ചെയ്തു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇദ്ദേഹത്തിനെ ദണ്ഡിപ്പിക്കാനായിട്ട് കൊണ്ടുപോണത്? അത് ശരിയാണോ? നിങ്ങൾ അറിവുള്ളവരല്ലേ? ധർമ്മരാജാവിൻ്റെ കിങ്കരന്മാരായിട്ടുള്ള നിങ്ങൾ കുറ്റത്തിന് പ്രായശ്ചിത്തം എന്ന ഒരു പരിഹാരമുണ്ട്, പാപത്തിന് അങ്ങനെ ഒരു മാർഗമുണ്ട് എന്നുള്ളത് കേട്ടിട്ടില്ല എന്നാണല്ലോ തോന്നണത് എന്ന് അങ്ങയുടെ പാർഷദന്മാർ ഈ യമകിങ്കരന്മാരോട് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകം. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവ്രതാദയാ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാ തു നികൃന്ദതി ദ്വയി ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. ശ്രുതി സ്മൃതിഭ്യാം എന്ന് പറഞ്ഞാൽ എന്താ? ശ്രുതികളാലും സ്മൃതികളാലും വിഹിത വ്രതാദയ, കുറേ വിധികൾ ഉണ്ട്, കുറേ നിശ്ചയങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കുറേ വഴികൾ. എന്തിനാ? പാപത്തെ പുനന്തി, പാപം മാറ്റി ശുദ്ധീകരിക്കാനായിട്ട് കുറേ വ്രതാദയ, വ്രതങ്ങൾ, നിഷ്ഠകൾ, അനുഷ്ഠാനങ്ങൾ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
അത് പാപം പുനന്തി, ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേതെങ്കിലും അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ പാപത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും. എന്നാൽ വാസനാം നലുനന്തി, ആ പാപവാസന അത് ജന്മാന്തരങ്ങളായിട്ട് കൂടെ ഉള്ളതാണ്, അതിനെ മാറ്റണില്ല. അപ്പം ചെയ്തിട്ടുള്ള ആ പാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. കുറേ ദിവസം ഉപവാസം എടുക്കുക, അതുപോലെ 1,00,000 തവണ നാമം ജപിക്കുക, അങ്ങനെയുള്ള കുറേ വ്രതങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർത്ഥയാത്ര ചെയ്യുക, അതൊക്കെ പാപപരിഹാരാർത്ഥം തന്നെയാണ്. പക്ഷേ ആ ചെയ്ത പാപം മാറും എന്നല്ലാതെ ഇനി ചെയ്യാനിരിക്കുന്ന പാപങ്ങളെ അല്ലെങ്കിൽ പാപവാസനകളെ ന ലുനന്തി, നശിപ്പിക്കുന്നില്ല, മുറിച്ചു മാറ്റുന്നില്ല. എന്നാൽ അത് രണ്ടും ഒരുപോലെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് അനന്തസേവാതു ദ്വയീം നികൃന്ദതി. ഭഗവാന്റെ ഭക്തിയാകട്ടെ, ഭഗവാനോടുള്ള ആ ഭക്തിഭാവമാകട്ടെ, ദ്വയീം രണ്ടിനെയും, പാപം ചെയ്തതിനെയും ഇനി ചെയ്യാൻ പോണ പാപവാസനകളെ കൂടിയും നികൃന്ദന്തി ഇല്ലാതെ ആക്കുന്നു. ഹേ പ്രഭോ ത്വത്പുരുഷ ഇതി ബഭാഷിരേ, ഭഗവാനെ അങ്ങയുടെ പുരുഷന്മാർ, അങ്ങയുടെ പാർഷദന്മാർ ഇപ്രകാരം യമദൂതന്മാരോട് പറഞ്ഞു. മനുഷ്യന്മാരുടെ ജീവിതം ധർമാനുസൃതമാകാൻ, അവർക്ക് മേൽഗതി ഉണ്ടാകാൻ ഒക്കെ ഉള്ളതാണ് ശ്രുതികളും സ്മൃതികളും. ഋഷിമാരുടെ ഉള്ളിൽ നിന്നും അവർ ധ്യാനത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള സത്യങ്ങളാണ് ശ്രുതികൾ. ഉപനിഷത്ത്, ബ്രാഹ്മണം ഒക്കെ അതിൽ പെടുന്നത് തന്നെയാണ്. എന്നാൽ മനുസ്മൃതി പോലെയുള്ള ഇന്നത് ചെയ്യാൻ പാടും, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാനേ പാടില്ല, അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് സ്മൃതികൾ. അത് ഈ ശ്രുതികളെ ഇങ്ങനെ ധ്യാനിച്ച് സ്മരിച്ച് സ്മരിച്ച് ഉണ്ടാക്കിയതാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ നാരദ സ്മൃതി, യാജ്ഞവൽക്യ സ്മൃതി എന്നൊക്കെ പറഞ്ഞ് കുറേ സ്മൃതികളും ഉണ്ട്. അതിൻ്റെ ഒക്കെ ഉള്ളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പാപപരിഹാരത്തിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, കുറേ ദാനം ചെയ്യണം, കുറേ വ്രതങ്ങളെടുക്കണം, കഠിനമായിട്ടുള്ള ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഉപവാസം എടുക്കണം, നടന്നു പോയി തീർത്ഥാടനം ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. തീർച്ചയായിട്ടും അത് പാപപരിഹാരം ഉണ്ടാക്കും. പക്ഷേ അപ്പം ചെയ്തിട്ടുള്ള, അതുവരെ ചെയ്തിട്ടുള്ള പാപം പോവും എങ്കിലും പാപവാസന നിലനിൽക്കുന്നിടത്തോളം ആ പാപം വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതിൽ നിന്നും പോലും, ഇനി ചെയ്യാൻ പോണ കാര്യങ്ങൾ പാപങ്ങളിൽ നിന്ന് പോലും രക്ഷിക്കുന്നതാണ് ഭഗവാനോടുള്ള ആ ഇഷ്ടം, ഭക്തന്റെ മനസ്സ്, ഭക്തി. അതുകൊണ്ട് ഭക്തിയാണ് ഇതിലുമൊക്കെ വലുത് എന്നാണ്. ഭക്തിയുടെ ശ്രേഷ്ഠതയാണ് പറയണത്. നമ്മൾ കഠിനമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ഒക്കെ ചെയ്യുന്നതിനേക്കാളും ഭക്തി അത്രയേറെ ശ്രേഷ്ഠമാണ്, എളുപ്പമാണ്, വളരെ ആനന്ദകരമാണ്. ശ്രദ്ധ വേണം, ആത്മാർത്ഥത വേണം. അല്ലാതെ വെറുതെ ഒരു ആചാരം പോലെ ഇത്രയും പ്രാവശ്യം ചൊല്ലി അങ്ങനെ പലതും ചിന്തിച്ച് പറഞ്ഞാൽ നാമമായാലും എന്തായാലും അത് വെറും ഒരു എന്താ പറയുക സമയം പാഴാക്കൽ മാത്രമേ ആവുള്ളൂ. മനസ്സിരുത്തിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നാരായണ മുൻപ് പറഞ്ഞില്ലേ, അതിലെ ഓരോ മാത്രകൾ പോലും പവിത്രീകരിക്കുന്നതാണ്. ഇപ്പം മരണശയ്യയിൽ കിടക്കുകയാണ്, നാവൊന്നും വഴങ്ങുന്നില്ല, നാരായണ എന്ന് ചെല്ലണില്ല, നാ എന്ന് മാത്രം പറഞ്ഞാലും അത് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടിയാണെങ്കിൽ ചെയ്ത പാപങ്ങളും പാപവാസനകളും മുഴുവനും അപ്പോൾ തന്നെ പോകുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഇവിടെ പറയണത് അജാമിളൻ മകനെ അറിയാതെ നാരായണാവേ വരൂ എന്ന് പറഞ്ഞത് കൊണ്ടല്ല പറഞ്ഞത്, അതുകൊണ്ട് തന്നെയല്ല, അദ്ദേഹം മുൻകാലത്ത് നേടിയിട്ടുള്ള ആ ഭക്തിയിലൂടെ ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ ഉള്ള ആ സദ്വാസനകൾ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. അതാണ് പറയിപ്പിച്ചത്. നാരായണ എന്ന ഭഗവാനെ തന്നെയാണ് വിളിച്ചത് എന്ന് വേണം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ. ശ്രുതി സ്മൃതിഭ്യാം വിഹിതാവ്രതാദയാ, ശ്രുതികളിലും സ്മൃതികളിലും പലതരം വ്രതം തുടങ്ങിയ പ്രായശ്ചിത്ത കർമ്മങ്ങൾ വിധിച്ചിട്ടുണ്ട്. പുനന്തി പാപം, ചെയ്ത പാപമൊക്കെ അവ ഇല്ലാതാക്കുന്നു. ന ലുനന്തി വാസനാം, പാപവാസനയെ നശിപ്പിക്കുന്നില്ല. അനന്തസേവാതു, ഭഗവത് സേവയാകട്ടെ അല്ലെങ്കിൽ ആത്മാർത്ഥമായ ഭക്തിയാകട്ടെ, നികൃന്ദതി ദ്വയീം, ഇതിനെ രണ്ടിനെയും പാപത്തെയും പാപവാസനയെയും ഇല്ലാതാക്കുന്നു. അപ്പോൾ എത്ര വിശിഷ്ടമാണ് ഭക്തി എന്ന്.